അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ മഹത്വമേറിയ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. യാ ലത്തീഫ് എന്ന ദിക്റിനെ കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തൊന്നാമത്തെ ഇസ്മ യാ ലത്തീഫ്, മയം ചെയ്യുന്നവനായ അള്ളാഹുവെ. ഈ ഇസ്മിനെ യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ എന്ന് വർദ്ധിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഏതൊരാവശ്യവും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഒരിക്കലും ജീവിതത്തിൽ സാധിക്കുകയില്ല, നടക്കുകയില്ല എന്ന് വിചാരിച്ച ആവശ്യങ്ങൾ വരെ ഈ ദിക്റ് ചൊല്ലി നടന്നിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. പലരും ഇത് ചൊല്ലി ഉദ്ദേശം നിറവേറിയവരാണ്. യാ ലത്തീഫ് യാ അള്ളാ എന്ന ഇസ്മ ദിവസവും നമുക്ക് കഴിയുന്നത്രയും ചൊല്ലുക. നൂറ് പ്രാവശ്യമെങ്കിലും നിത്യേന നാം പതിവാക്കണം. എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം യാ ലത്തീഫ് യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലിയാൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കും. മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ ശമനം ലഭിക്കാൻ, വലിയ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് വേദനയിൽ നിന്ന് അല്പസമയത്തേക്കെങ്കിലും സമാധാനം ലഭിക്കാനും നമുക്ക് ചൊല്ലാൻ പറ്റിയ ദിക്റാണ് യാ ലത്തീഫ് യാ അള്ളാ എന്നുള്ളത്. യാ ലത്തീഫ് എന്ന ദിക്റ് നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് രോഗിയുടെ മേൽ മന്ത്രിച്ചു കൊടുത്താൽ ആ രോഗിക്ക് സുഖമാവും, രോഗശമനം ഉണ്ടാകും. നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ മനസ്സിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറും. വലിയ മഹത്വമേറിയ ഒരു ഇസ്മാണ് യാ ലത്തീഫ് യാ അള്ളാ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ എത്ര വലിയതാണെങ്കിലും അത് സാധിച്ചു കിട്ടാൻ വേണ്ടി നമുക്ക് ഈ ഇസ്മ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ദിവസവും പതിവാക്കി ചൊല്ലിയാൽ മതി. യാ ലത്തീഫ് യാ അള്ളാ എന്ന ഇസ്മിൻ്റെ അർത്ഥം മയം ചെയ്യുന്നവൻ, ദയ കാണിക്കുന്നവൻ, സൂക്ഷ്മമായി അറിയുന്നവൻ എന്നൊക്കെയാണ്. നൂറ്റി ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഈ എണ്ണത്തിന് അനുസരിച്ച് ചൊല്ലണം. ഇതിൻ്റെ ഗുണങ്ങൾ പറയാം. നമ്മളെ കാണുമ്പോൾ ശത്രുക്കൾ ഭയപ്പെടും. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കും. അതായത് ജനങ്ങൾ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടും. മൂന്നാമത്തെ ഗുണം സാമ്പത്തിക ഐശ്വര്യം ലഭിക്കും. ഒരിക്കലും നമുക്ക് പൈസക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരില്ല. നാല്, കടങ്ങൾ വീടും. കുന്നോളം നമ്മൾക്ക് കടമുണ്ടെങ്കിലും നമുക്കത് അള്ളാഹു വീട്ടിത്തരും. അഞ്ച്, ഏതെങ്കിലും ജീവികളെയോ മനുഷ്യരെയോ പേടിയുണ്ടെങ്കിൽ അവരിൽ നിന്ന് മനോധൈര്യം ലഭിക്കും. ആറ്, ടെൻഷൻ സ്ട്രെസ് ഇല്ലാതാവും. യാത്ര സുരക്ഷിതമാവും. മുതലാളിമാരുടെ അടുത്ത് നിന്ന് സ്വീകാര്യത ഉണ്ടാവും. ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവും. സ്വഭാവം നന്നാവുന്നു. എല്ലാ ഞെരുക്കവും ഇല്ലാതാവുന്നു. എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം പതിവാക്കുക. നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം കണക്കാക്കുക. ഇതൊരു മഹത്തായ ഇസ്മാണ്. ഹലാലായ ഏതാഗ്രഹവും മനസ്സിൽ കരുതി നൂറ്റി ഇരുപത്തൊമ്പത് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. എണ്ണത്തിൽ ബർക്കത്തുണ്ട്. സുബഹിക്ക് ശേഷം ചൊല്ലൽ കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്.
ഇതിനെ, ഈ മഹത്തായ ഇസ്മിനെ, ഇതിന്റെ മഹത്വവും പ്രതിഫലവും മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു ദിവസം പോലും നമ്മൾ ഒഴിവാക്കുകയില്ല. അള്ളാഹു നമ്മുടെ സർവ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ആമീൻ. തുടങ്ങുന്നതിന് മുമ്പ് നിയ്യത്ത് മനസ്സിൽ കരുതി തീർന്നതിന് ശേഷം മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.